ലോഡുമായി പോയ ലോറി നിയന്ത്രണം വിട്ട് മതിലിലേക്ക് ഇടിച്ചു കയറി ഡ്രൈവർക്ക് ദാരുണാന്ത്യം. പാലായിലാണ് ഈ സംഭവമുണ്ടായത്. കോട്ടയം ചിങ്ങവനത്തെ എഫ് സി ഐ ഗോഡൌണിൽ നിന്നും അരിയും കയറ്റിക്കൊണ്ട് തൊടുപുഴയിലെ എഫ് സി ഐ ഗോഡൌണിലേക്ക് പോയ വാഹനമാണ് ഇന്ന് ഉച്ചയ്ക്ക് പന്ത്രണ്ട് മുക്കാലോടുകൂടി അപകടത്തിൽപ്പെട്ടത്. പാലായ്ക്ക് സമീപം പാലാ തൊടുപുഴ റോഡിൽ പയപ്പാറിലാണ് ഈ അപകടമുണ്ടായത്. അരി കയറ്റി വന്ന ലോറി നിയന്ത്രണം നഷ്ടപ്പെട്ട ഒരു വീടിന്റെ മതിലിലേക്കും സമീപത്തെ ഒരു തെങ്ങിലേക്കും ഇടിച്ചു കയറുകയായിരുന്നു. ഈ അപകടത്തിൽ ലോറി ഡ്രൈവറായിട്ടുള്ള ചിങ്ങ ചിങ്ങവനം ചാന്നാനിക്കാട് സ്വദേശിയായിട്ടുള്ള അറുപത്തിയാറ് വയസ്സുകാരനായ ചാക്കോ ദാരുണമായി മരണപ്പെട്ടിരിക്കുകയാണ്. ഇന്ന് ഉച്ചയ്ക്ക് പന്ത്രണ്ടേ മുക്കാലോട് കൂടിയാണ് ഈ അപകടമുണ്ടായത്. ഇദ്ദേഹം ചാന്നാനിക്കാടുകാരാണല്ലേ?
ചാന്നാനിക്കാട്ടുകാരനാണ്. കോട്ടയം ജില്ലയിൽ പനച്ചിക്കാട് പഞ്ചായത്തിൽ ചാന്നാനിക്കാട് കരയിൽ പിന്നെ പ്ലാമ്പറമ്പിൽ കുഞ്ഞുമോൻ എന്ന് പറയുന്ന ചാക്കോയാണ് മരിച്ചത്. ഞങ്ങൾ രണ്ടുപേരും രണ്ടുപേരും ഡ്രൈവറായിട്ട് ജോലി ചെയ്തുകൊണ്ടിരിക്കുന്നതാണ്. അവനിന്ന് രാവിലെ വന്ന് വണ്ടി എടുക്കുകയും പാലാ കഴിഞ്ഞപ്പം എഫ് സിയിലോട്ട് കൊണ്ടുപോകുമായിരുന്നു ലോഡ്. എഫ് സിന്ന് ലോഡ് കയറി ഇടുക്കി ജില്ലയിലുള്ള ഫുഡ് കോർപ്പറേഷനിലേക്ക് പോവുമായിരുന്നു. മധ്യഭാഗത്ത് വെച്ച് പാലാ കഴിഞ്ഞപ്പോൾ ഇതുപോലെയൊരു അപകടമുണ്ടാകുകയും എന്തോ അന്ന് അറിയാൻ മേല, വാഹനത്തിൻ്റെ ടയർ ഇങ്ങനെ നിൽക്കുന്നുണ്ട്, വേറെ ഒന്നും നമുക്ക് കാണാൻ പറ്റുന്നില്ല. ഏതായാലും ആൾ ഇവിടെ ഏതായാലും മരിച്ചിരിക്കുവാന്ന് ആയിരുന്നു എന്ന് എല്ലാവരും പറയുന്നു, നാട്ടുകാർ പറയുന്നു മരിച്ചിരിക്കുകയെന്ന്. മറ്റു വിവരങ്ങളൊന്നും ഞങ്ങൾ നോക്കിക്കൊണ്ടിരിക്കുന്നു. പോസ്റ്റ്മോർട്ടം ചെയ്താലേ ബാക്കി വിവരങ്ങൾ അറിയാൻ പറ്റുള്ളൂ. ഓക്കെ.
എന്താണെങ്കിലും ചാന്നാനിക്കാട് സ്വദേശിയായിട്ടുള്ള കോട്ടയം ചാന്നാനിക്കാട് സ്വദേശിയായിട്ടുള്ള അറുപത്തിയാറ് വയസ്സുകാരനായ ചാക്കോയാണ് ഈ അപകടത്തിൽ ദാരുണമായി മരണപ്പെട്ടത്. കോട്ടയം ചിങ്ങവനത്തെ എഫ് സി ഐ ഗോഡൌണിൽ നിന്നും അരിയും കയറ്റിക്കൊണ്ട് തൊടുപുഴയിലെ എഫ് സി ഐ ഗോഡൌണിലേക്ക് പോയ വാഹനമാണ് അപകടത്തിൽപ്പെട്ടത്. ഇന്ന് ഉച്ചയ്ക്ക് പന്ത്രണ്ടേ മുക്കാലോട് കൂടിയാണ് പാല പയപ്പാറിന് സമീപത്ത് വെച്ച് ഈ അപകടമുണ്ടായത്. നിയന്ത്രണം നഷ്ടപ്പെട്ട ലോറി ഒരു വീടിന്റെ മതിലിലേക്ക് ഇടിച്ചു കയറുകയും മതിൽ തകർത്തുകൊണ്ട് സമീപത്തുനിന്നൊരു തെങ്ങിലേക്ക് ഇടിച്ചു കയറുകയായിരുന്നു. ഡ്രൈവർ സംഭവ സ്ഥലത്ത് തന്നെ മരണപ്പെട്ടു എന്നാണ് ദൃക്സാക്ഷികൾ പറയുന്നത്. പോലീസും ഫയർഫോഴ്സും ഒക്കെ ഉടൻ തന്നെ സ്ഥലത്തെത്തി നാട്ടുകാരുടെ നേതൃത്വത്തിൽ പാലാ ആശുപത്രിയിലേക്ക് എത്തിച്ചെങ്കിലും അദ്ദേഹത്തിന്റെ ജീവൻ രക്ഷിക്കാൻ സാധിച്ചില്ല. ഇപ്പോൾ പാലാ ജനറൽ ആശുപത്രിയിലേക്ക് പാലാ ജനറൽ ആശുപത്രിയിലേക്ക് മൃതദേഹം മാറ്റിയിരിക്കുകയാണ്. ഈ അപകടം നടക്കുമ്പോൾ ഇവിടെ ഉണ്ടായിരുന്നോ? എന്താ സംഭവിച്ചത്?
ഏ ഞാനിവിടെ ഫിറ്റ് ചെയ്തുകൊണ്ടിരിക്കുകയായിരുന്നു. അപ്പോൾ ഭയങ്കര സൗണ്ട് കേട്ടു. സൗണ്ട് കേട്ട് അപ്പോൾ ഈ അരി ചാക്കെല്ലാം നോക്കിയപ്പോഴത്തേന് ചാക്കെല്ലാം വന്ന് കിടക്കുന്നുണ്ട്. ഇവിടം വരെ വന്നു സാധനം, പോസ്റ്റൊക്കെ മറിഞ്ഞ്. അന്നേരം നോക്കിയപ്പോഴത്തേക്കിന് വണ്ടി തെങ്ങ വന്ന് ഇടിച്ച് നിൽക്കുക, അനക്കൊന്നുമില്ല. അപ്പോൾ ആൾ ആൾ പോയി. പിന്നെ ഞങ്ങളെ അടുത്തുള്ളവരൊക്കെ ചേർന്നതെല്ലാം തുറന്നിട്ട് എടുത്ത് ഹോസ്പിറ്റലിലാക്കി. പോലീസ് വന്നു കഴിഞ്ഞു ചെയ്തു.
എന്താണെങ്കിലും ചാക്കോ ദാരുണമായി അപകടത്തിൽ മരണപ്പെട്ടിരിക്കുകയാണ്. ഹൃദയാഘാതം സംഭവിച്ചതാണോ എന്നൊരു സംശയമൊക്കെ സ്ഥലത്തുണ്ടായിരുന്ന ആളുകളും പങ്കുവയ്ക്കുന്നുണ്ട്. എന്താണ് സംഭവിച്ചത് എന്ന വ്യക്തമല്ല. പാല പാല പയപ്പാറിലാണ് ഈ അപകടമുണ്ടായത്. ലോറി പൂർണ്ണമായി തകർന്നു. ലോറിയുടെ മുൻഭാഗം പൂർണ്ണമായി തകർന്നു. മതിലിലേക്ക് ഇടിച്ചു കയറുകയായിരുന്നു. നിയന്ത്രണം നഷ്ടപ്പെട്ടാണ് ഈ വാഹനം ഇടിച്ചു കയറിയത്. എന്താണ് സംഭവിച്ചതെന്ന് വ്യക്തമല്ല. വാഹനത്തിന് എന്തെങ്കിലും തരത്തിലുള്ള യന്ത്ര തകരാറുകൾ ഉണ്ടോ എന്നുള്ളത് പരിശോധിക്കേണ്ടിയിരിക്കുന്നു. അതോടൊപ്പം തന്നെ ഈ ഡ്രൈവർ അറുപത്തിയാറ് വയസ്സുകാരനാണ്. അദ്ദേഹത്തിന് എന്തെങ്കിലും ശാരീരികമായ അസ്വസ്ഥതകൾ ഉണ്ടായതാണോ ഇത്തരത്തിലൊരു അപകടത്തിലേക്ക് നയിച്ചത് എന്ന് വ്യക്തമല്ല. എന്താണെങ്കിലും ചാക്കോയുടെ മൃതദേഹം ഇപ്പോൾ പാലാ ജനറൽ ആശുപത്രിയിലേക്ക് മാറ്റിയിരിക്കുകയാണ്. ക്യാമറമാൻ അരുൺ മലയിലിനൊപ്പം Rahul Irumbukuzhi, Focus News T V.